ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിഗ്രി ലെവൽ പ്രിലിംസിനും KASും ഫോക്കസ് ചെയ്തിട്ട് ഒരു ക്രാഷ് കോഴ്സ് ആണ്. സിവിക്സിനകത്ത് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ മാക്സിമം പോയിന്റ്സ് നമ്മൾ കവർ ചെയ്ത് പോവുകയാണ്. അപ്പൊ നമുക്ക് സമയം ഒട്ടും കളയാനില്ല, സ്റ്റാർട്ട് ചെയ്യാം. ഏറ്റവും അവസാനമായിട്ട് UPSC ചോദിച്ചിട്ടുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ആദ്യം കേൾക്കുക, അതിനുശേഷം അത് ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നോക്കുക, എല്ലാവർക്കും അറിയാമായിരിക്കും നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്വയം ഭരണാധികാരമുള്ള സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. എന്ത് ബോഡി? സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഓട്ടോണോമസ് പദവിയുണ്ട്. എന്താ ഓട്ടോണോമസ് പദവി? സ്വയം ഭരണാധികാരമുള്ള സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ എന്ന് പറയുന്നത്. പിന്നെ സ്ഥിരമായിട്ട് LDC ലെവലിലൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇതിന്റെ ആസ്ഥാനം. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? എവിടെയാണ്? മാനവ് അധികാർ ഭവൻ അല്ലെങ്കിൽ സർദാർ പട്ടേൽ ഭവൻ ന്യൂഡൽഹിയിലാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് പോയിന്റ്സ് ആണ്. ഇതൊരു സ്വയംഭരണാധികാരമുള്ള സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. അറിയപ്പെടുന്ന പേര് മാനവ അധികാർ ഭവൻ, അല്ല എന്നുണ്ടെങ്കിൽ സർദാർ പട്ടേൽ ഭവൻ എന്നറിയപ്പെടുന്നു. അതുപോലെ നമ്മൾ സ്ഥിരമായിട്ട് ഓർക്കുന്ന ഒരു കാര്യമാണ് ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനാണ്, അല്ലയോ? ഇന്ത്യയിലെ മനുഷ്യ അവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ അഥവാ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. ഇനി നമുക്ക് നോക്കാം എന്നാണ് ഈ ഒരു നിയമം നിലവിൽ വന്നത്, എന്നാണ് ഈ ഒരു മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത്. നോക്കിക്കോളൂ, National Human Rights Commission of India was established on 12th October 1993. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായ വർഷം 1993 ഒക്ടോബർ മാസം 12-ാം തീയതിയാണ്. അപ്പൊ NHRC സ്ഥാപിതമായ വർഷം 1993 ഒക്ടോബർ മാസം 12 The statute under which it is established is the Protection of Human Rights Act 1993 as amended by the Protection of Human Rights Act 2006. അപ്പം ഇവിടെ ഓർത്തു വെക്കുക, നമ്മുടെ ദേശീയ മനുഷ്യാവകാശ നിയമം നിലവിൽ വന്നത് 1993 സെപ്റ്റംബർ മാസം 28-നാണ്. എന്താ പറഞ്ഞത്? Protection of Human Rights Act PHRA എന്ന് വിളിക്കും. ഇത് നിലവിൽ വന്ന ഡേറ്റ് എന്താ? 1993 സെപ്റ്റംബർ 28-നാണ്. ഇത് പ്രകാരം, അതായത് Protection of Human Rights Act 1993 പ്രകാരം നിലവിൽ വന്നതാണ് 1993 ഒക്ടോബർ 12-ന് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ. Okay, ഇത് എത്ര വട്ടം അമെൻഡ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ അറിയാലോ. 2006-ലുണ്ട് അമെന്റ്മെന്റ്, 2019-ലുണ്ട്, 2019-ലുണ്ട്.
അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് വളരെ ബേസിക് ആയിട്ട് നമുക്ക് അറിയാനുള്ളത്. ഇത്രയും കാര്യങ്ങൾക്കകത്ത് സംശയമില്ലല്ലോ. നെക്സ്റ്റ് നോക്കാം, നമ്മുടെ ഹിസ്റ്ററി നോക്കുന്ന സമയത്ത് എന്താണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ഹിസ്റ്ററി, എങ്ങനെയാണ് ഇതിവിടേക്ക് വന്നത്? 1948-ൽ United Nation adopted UDHR. എന്താ UDHR? Universal Declaration of Human Rights എന്ന് വിളിക്കും. എന്ത് വിളിക്കും? Universal Declaration of Human Rights UN adopt ചെയ്തത് 1948-ലാണ്. ഐക്യരാഷ്ട്ര സംഘടന 1948-ൽ യൂണിവേഴ്സൽ ഡിക്ലറേഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സിനെ അഡോപ്റ്റ് ചെയ്യുന്നു. അങ്ങനെ 1991-ൽ the Paris Principle were established by the National Human Rights Institutions. അപ്പൊ നമ്മളോട് ചോദിച്ചിട്ടുണ്ട് ഏതൊക്കെയാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂഷൻ. അത് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഈ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു? പാരീസ് പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത് എസ്റ്റാബ്ലിഷ് ചെയ്തത് 1991-ലാണ്. ഈ പാരീസ് പ്രിൻസിപ്പിളിന്റെ ഭാഗമായിട്ടാണ് എന്ത് വരുന്നത്? ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ വരുന്നത്. അപ്പൊ 1991-ല് the Paris Principle were established by the National Human Rights Institutions. പല ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. In 1993, United Nation adopted these Paris Principle at its General Assembly. ഈ ഒരു പാരീസ് പ്രിൻസിപ്പിളിനെ അവരുടെ ജനറൽ അസംബ്ലിയിൽ അഡോപ്റ്റ് ചെയ്ത വർഷം 1993-ലാണ്. അതിനുശേഷമാണ് ഇന്ത്യ 1993-ല് Human Rights Protection Act enacted ആക്കുന്നത്. ഇതുവഴി എന്ത് വരുന്നു? നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ഇന്ത്യയിലും വരുന്നു. The Protection of Human Rights Act also allow state government to establish state human rights commission. അപ്പൊ ഈ ഒരു സ്റ്റേറ്റ് ഗവൺമെന്റ്, അതായത് സ്റ്റേറ്റിലേക്ക് വരുന്നതും ഈ ഒരു പ്രൊട്ടക്ഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സ് ആണ്. സ്റ്റേറ്റ് ഗവൺമെന്റും എന്ത് വേണം? ഒരു state human rights commission establish ചെയ്യണമെന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇതാണ് ഈ ഒരു നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ഹിസ്റ്ററി എന്ന് പറയുന്നത്. ഇതിനകത്ത് നിങ്ങൾ ഓർത്തു വെച്ചിരിക്കുന്ന ഈ പാരീസ് പ്രിൻസിപ്പിൾ ഉണ്ടല്ലോ, ആ പാരീസ് പ്രിൻസിപ്പിൾ വർഷം, അതുപോലെ യുണൈറ്റഡ് നേഷൻസ് ഈ ഒരു പാരീസ് പ്രിൻസിപ്പിൾ അഡോപ്റ്റ് ചെയ്ത വർഷം, അതിന്റെ ഫലമായിട്ട് ഇത് വന്നു എന്നുള്ളതാണ് നമ്മളിവിടെ ഓർത്തു വെച്ചിരിക്കേണ്ടത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നോക്കാം, കോമ്പോസിഷനെ പറ്റിയിട്ട് പറയാം. ശരിക്കും ഈ കോമ്പോസിഷൻ എന്ന് പറയുമ്പോൾ ഞാൻ ഓൾറെഡി ഡിഗ്രിക്കാർക്ക് വേണ്ടിയിട്ട് ഒരു പ്ലാറ്റ്ഫോം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. 699 രൂപയ്ക്ക് ഫുൾ കണ്ടന്റ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിനകത്ത് കൃത്യമായിട്ട് ഞാൻ സിവിക്സിനകത്ത് ഓരോന്നിനെയും ബേസ് ചെയ്തിട്ടുള്ള വെബ്സൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കുകളും അതുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള MCQസും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ MCQ നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും വെബ്സൈറ്റുകളെല്ലാം അപ്ഡേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ വെബ്സൈറ്റുകളുടെ ഡീറ്റെയിൽസ് ആയിരിക്കും നമ്മൾ MCQനകത്ത് കൊടുക്കുന്നത്. പലപ്പോഴും ഈ ഒരു കോമ്പോസിഷന്റെ കേസിൽ നമുക്ക് പല പല സംശയങ്ങൾ ഉണ്ടായേക്കാം. അപ്പം ഈ ഒരു പല പല സംശയങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നത് വെബ്സൈറ്റുകൾ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് ഉള്ള വെബ്സൈറ്റുകൾ ഫോക്കസ് ചെയ്യുക എന്നുള്ളത്. ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ വെബ്സൈറ്റിനകത്ത് കോമ്പോസിഷനെ പറ്റിയിട്ട് പറയുന്ന സമയത്ത് ഒരു ചെയർപേഴ്സണും 5 ഫുൾ ടൈം മെമ്പേഴ്സും 7 ഡീംഡ് മെമ്പേഴ്സും അടങ്ങുന്നതാണ് കോമ്പോസിഷൻ എന്നാ പറയുന്നത്. എന്താണ്? 5 സ്ഥിരാംഗങ്ങളും ഒരു ചെയർമാനും അടങ്ങുന്നതും കൂട്ടത്തിൽ ഒരു 7 ഡീംഡ് മെമ്പേഴ്സും കൂടെ അതിനകത്തുണ്ടായിരിക്കും. ചെയർമാൻ എന്ന് പറയുന്നത് former chief justice of India ആയിരിക്കണം. ചെയർമാൻ എന്തായിരിക്കണം? ഫോർമർ ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം.
അതായത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജഡ്ജി പദവിയിൽ നിന്ന് വിരമിച്ച വ്യക്തിയായിരിക്കും നമ്മുടെ ആരെന്ന് പറയുന്നത്, ഇതിന്റെ ചെയർമാൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ, ചെയർമാൻ ഓർ ചെയർപേഴ്സൺ. ഇനി അപ്പോയിന്റ്മെന്റ് ആൻഡ് ടെനർ നോക്കുന്ന സമയത്ത് എങ്ങനെയാണ് അപ്പോയിന്റ് ചെയ്യുന്നത്? ചെയർമാനെയും മെമ്പേഴ്സിനെയും അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റ് ആണ്. അത് ആർക്കും സംശയമൊന്നുമില്ലല്ലോ. ആ അപ്പോയിന്റ് ചെയ്യുന്നതിനകത്ത് ഒരു കമ്മിറ്റി ഉണ്ട്, പ്രസിഡന്റ് മാത്രമല്ല തീരുമാനിക്കുന്നത്, 6 അംഗ കമ്മിറ്റി ഉണ്ട് അതിനകത്ത്. ആരുണ്ട്? 6 അംഗ കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റിയിൽ ആരൊക്കെ ഉണ്ടെന്ന് ഓർത്തു വെച്ചേക്കാം. പ്രൈം മിനിസ്റ്റർ ഉണ്ടായിരിക്കും, അതായത് പ്രധാനമന്ത്രിയുണ്ട്. ആ കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് പ്രധാനമന്ത്രി ആയിരിക്കും. അതുപോലെ ആഭ്യന്തരമന്ത്രി ഉണ്ടായിരിക്കും, speaker of Lok Sabha, okay, speaker of Lok Sabha, deputy chairman of Rajya Sabha, leaders of the opposition in both house of parliament and the union home minister. ഇത്രയും പേര് ചേരുന്നതാണ് ആര് എന്ന് പറയുന്നത്, നമ്മുടെ ഈ ഒരു കമ്മിറ്റി എന്ന് പറയുന്നത്. അപ്പൊ അപ്പോയിന്റ്മെന്റ് ആൻഡ് ടെനർ നോക്കുന്ന സമയത്ത് ചെയർമാനെയും മെമ്പേഴ്സിനെ അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റ് ആണ്. ഇതിനകത്ത് ഒരു 6 മെമ്പർ കമ്മിറ്റി ഉൾപ്പെടുന്നുണ്ട്. അവരുടെ റെക്കമെൻഡേഷൻസോട് കൂടിയിട്ടാണ് നമ്മൾ ഇവരെ അപ്പോയിന്റ് ചെയ്യുന്നത്. ഈ അപ്പോയിന്റ് ചെയ്യുന്ന കമ്മിറ്റിക്കകത്ത് ആരൊക്കെയുണ്ട്? Prime minister, the speaker of Lok Sabha, deputy chairman of the Rajya Sabha, leaders of the opposition in both house of parliament and the union home minister, ആഭ്യന്തരമന്ത്രി ഉൾപ്പെടുന്ന ആൾക്കാരായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യത്തിൽ അത് സംശയമില്ലല്ലോ. നെക്സ്റ്റിലേക്ക് പോകാം. Chairperson of the or the members of the National Human Rights Commission hold office for the term of 3 years. 3 വർഷം അല്ലെങ്കിൽ 70 വർഷം, 70 വയസ്സ് അറ്റൈൻ ചെയ്യുന്ന സമയം. ഇപ്പൊ 68 വയസ്സിലാണ് ഒരാൾ കയറിയതെങ്കിൽ അയാൾക്ക് 70 വയസ്സാകുമ്പോൾ വിരമിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് 70 വയസ്സൊന്നും ആയില്ല, ഒരു 60 വയസ്സേ ഉള്ളെങ്കിൽ 3 വർഷം ഇരിക്കാം. ഓക്കെ ആണല്ലോ. ഏതാണോ ഏർലിയർ ആയിട്ട് വരുന്നത് അതിന് അയാൾ വിരമിക്കണം. അപ്പൊ 70 years or term of 3, എങ്ങനായാലും 3 വർഷമുണ്ട്. ഇൻ കേസ് 70 വർഷം, 70 വയസ്സാവുകയാണെങ്കിൽ ആ സമയത്ത് ഇറങ്ങുക വേണം. നേരത്തെ ഇത് 5 വർഷമായിരുന്നു. നമ്മൾ പണ്ട് പഠിക്കുമ്പോൾ ഇത് 5 വർഷമായിരുന്നു, അല്ലെങ്കിൽ 70 വയസ്സെന്നായിരുന്നു. ഇത് 2019 ആ ഒരു ഹ്യൂമൻ റൈറ്റ്സ് അമെന്റ്മെന്റ് ബില്ല് പ്രകാരമാണ് ഈ ഒരു 3 വർഷത്തിലേക്ക് ഇത് മാറിയത്. അപ്പൊ ഇത്രയും കാര്യത്തിനകത്ത് സംശയമൊന്നും ഇല്ലല്ലോ. ഇനി നോക്കുക, റോൾ ആൻഡ് ഫങ്ഷൻസ് ആണ് നമ്മൾ പറയാൻ പോകുന്നത്. നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ role and functions. Possess powers of a civil court with judicial proceeding. എന്താണ് സിവിൽ കോർട്ടിൽ? Possess powers of a civil court with judicial proceeding. അതുപോലെ empowered utilise services of central or state government officers or investigation agencies for investigating human rights violation. അതുപോലെ can investigate matters within 1 year of their occurrence. അതായത് നമ്മളൊരു ഹ്യൂമൻ റൈറ്റ്സ് ഒരു എന്താണ് ഒരു വയലേഷൻ നടന്നാൽ അത് ഒരു വർഷത്തിനുള്ളിൽ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അതുപോലെ functions are primarily recommendatory in nature. ഇത് റെക്കമെൻഡറി നേച്ചർ ആണ് ഫങ്ഷൻസ് എന്ന് പറയുന്നത്. ഞാൻ പറയുന്ന പോലെ തന്നെ ഫൈനൽ ഒരു തീരുമാനം എടുക്കാൻ അത് നിയമത്തിനെ പറ്റൂ. ഇതൊരു റെക്കമെൻഡറി നേച്ചർ ആണെന്ന് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. അടുത്തത് നിലവിലത്തെ ചെയർമാൻ ആരാണ്?
നമ്മൾ കുറെ കാലങ്ങളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന അരുൺ കുമാർ മിശ്ര എന്നുള്ള പേരാണ്. അതായത് 2024 ജൂൺ മാസം അദ്ദേഹം മാറി. ഇപ്പൊ പുതിയ ആളെന്ന് പറയുന്നത് ജസ്റ്റിസ് വി രമാ സുബ്രഹ്മണ്യനാണ്. Justice V Rama Subramanian. Secretary general നിലവില് ശ്രീ ഭരത് ലാൽ എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഒരു IPS ആ ഒരു റേഞ്ചിൽ വരുന്ന ഒരു IAS IPS ഒരു ഉദ്യോഗസ്ഥനായിരിക്കും സെക്രട്ടറി ജനറൽ എന്ന് പറയുന്നത്. നിലവിൽ ശ്രീ ഭരത് ലാലും നിലവിലത്തെ ചെയർമാൻ എന്ന് പറയുന്നത് ജസ്റ്റിസ് വി രാമ സുബ്രഹ്മണ്യൻ. അതുപോലെ നേരത്തെ ഫോർമർ ആയിട്ടുള്ളത് ശ്രീ ജസ്റ്റിസ് അരുൺകുമാർ മിശ്രയുമാണ്. ഇനി നമുക്ക് അഡീഷണൽ ആയിട്ട് നോക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? രംഗനാഥ് മിശ്ര. അതുപോലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഭേദഗതി ചെയ്ത വർഷങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു, 2006-ലും 2019-ലുമാണ്. ലേറ്റസ്റ്റ് 2019-ലുമാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയും പോയിന്റ്സ് ആണ് ഇവിടെ നോക്കാനുള്ളത്. ഇത് ഇത്രയെങ്കിലും നോക്കിയിട്ട് പോവുക. ഒരു ക്രാഷ് കോഴ്സ് പോലെ നിങ്ങൾ എടുത്താൽ മതി. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് യൂട്ടിലൈസ് ചെയ്യുന്നു. ഇനി രണ്ട് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് 2020-ൽ ചോദിച്ചൊരു ചോദ്യമാണ്. Other than the fundamental rights, which of the following part of the Constitution of India reflects the principles and provisions of the Universal Declaration of Human Rights? 1948-ലെ കാര്യമാണ് ചോദിക്കുന്നത്. Other than the fundamental rights, ഏതൊക്കെ പാർട്ടാണ് കോൺസ്റ്റിറ്റ്യൂഷനകത്ത് റിഫ്ലക്ട് ചെയ്യുന്നത്? Principles and provision of Universal Declaration of Human Rights in 1948. Preamble, directive principle of state policy, fundamental rights. Answer എന്ന് പറയുന്നത് മൂന്നുമാണ് കേട്ടോ. അതായത് ഫണ്ടമെന്റൽ റൈറ്റ്സിനൊപ്പം തന്നെ നമ്മുടെ യൂണിവേഴ്സൽ ഡിക്ലറേഷൻ ഓഫ് റൈറ്റ്സ് 1948-ലെ റിഫ്ലക്ട് ചെയ്യുന്ന കോൺസ്റ്റിറ്റ്യൂഷനകത്തെ പാർട്ടുകളാണ്. ഒന്ന് പ്രിയാമ്പിൾ, രണ്ട് DPSP, അതുപോലെ തന്നെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്നു. ഓപ്ഷൻ ഡി ആണ് ശരി. അടുത്ത ചോദ്യം, കൺസിഡർ the following. 2011-ൽ ചോദിച്ച ചോദ്യമാണ്. Right to education, right to equal access to public service, right to food. Which of the above is or are human rights or human rights under Universal Declaration of Human Rights? ഈ പറയുന്നതിനകത്ത് യൂണിവേഴ്സൽ ഡിക്ലറേഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സിന്റെ അണ്ടറിൽ വരുന്നത് ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഇതിനകത്തും ഓപ്ഷൻ ഡി ആണ് ആൻസർ. റൈറ്റ് ടു എഡ്യൂക്കേഷൻ വരുന്നുണ്ട്, equal access to public service വരുന്നുണ്ട്, റൈറ്റ് ടു ഫുഡ് വരുന്നുണ്ട്. ഇതും ഫുള്ളുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു നമ്മുടെ ഡിഗ്രി ലെവലുകാർ ഇനിയും ജോയിൻ ചെയ്യാനായിട്ട് കുറച്ച് ദിവസം കൂടെ മാത്രമേ ഉള്ളൂ ഫസ്റ്റ് ഫേസ് നടക്കാൻ. അപ്പൊ മാക്സിമം മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനും ബാക്കി NCERT cover ചെയ്യാനും വേണ്ടിയിട്ടും ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് മാക്സിമം ഒരു എന്താണ് ഒരു കോൺഫിഡൻസ് നേടാനുമായിട്ട് നമ്മുടെ ചാനലിൽ നമ്മുടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. 699 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. മാക്സിമം അത് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. താല്പര്യമുള്ളവർ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സ്ആപ്പ് നമ്പർ കൊടുത്തേക്കാം, അതിനകത്തേക്ക് ഹായ് അയക്കുക. കൂട്ടത്തിൽ ഒന്ന് മെൻഷൻ ചെയ്യണം, നിങ്ങൾ ഡിഗ്രി ലെവൽ ആണെന്നൊന്ന് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.